വിജയദശമി ആഘോഷങ്ങൾക്കൊരുങ്ങി മട്ടന്നൂർ മഹാദേവ ക്ഷേത്രം. പ്രത്യേകം തയ്യാറാക്കിയ സരസ്വതി മണ്ഡപത്തിൽ പുസ്തകങ്ങളും ആയുധങ്ങളും പൂജയ്ക്ക് വെച്ചു. മഹാനവമി ദിനത്തിൽ പ്രത്യേക പൂജകളും നടന്നു. മഹാനവമി ദിനത്തിൽ പുലർച്ചെ മുതൽ വലിയ ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിലുണ്ടായത്. സർവൈശ്വര്യ പൂജ ഉൾപ്പെടെ പ്രത്യേക പൂജകളും നടന്നു.
നമഃ. ഓം നവവിദ്രുമബിംബശ്രീന്യക്കാരി രതനച്ഛദായേ നമഃ. ഓം ശുദ്ധവിദ്യാങ്കുരാകാര ദ്വിജപംക്തിദ്വയോജ്വലായേ നമഃ. ഓം കർപ്പൂരവീടികാമോദ സമാകർഷ ദിഗന്ധരായേ നമഃ. ഓം വിലസല്ലാഭമാധുര്യ വിനിർഭത്സിതകച്ഛപ്യേ നമഃ. ഓം മന്ദസ്മിതപ്രഭാപൂര മജ്ജത്കാമേശ മാനസായേ നമഃ. ഓം അനാകലിതസാദൃശ്യ ചിബുകശ്രീ വിരാജിതായേ നമഃ. ഓം കാമേശബദ്ധമാംഗല്യ സൂത്രശോഭിതകന്ധരായേ നമഃ. ഓം കനകാംഗദകേയൂര കമനീയ ഭുജാന്വിതായേ നമഃ. ഓം രത്നഗ്രൈവേയ ചിന്താകലോല മുക്താഫലാന്വിതായേ നമഃ.
ക്ഷേത്രത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ സരസ്വതി മണ്ഡപത്തിൽ വിദ്യയുടെ ദേവതയായ സരസ്വതിയുടെ വിഗ്രഹത്തിന് മുന്നിൽ കെടാവിളക്കുകൾ കത്തിച്ച് പുസ്തകങ്ങളും താളിയോലകളും മറ്റും പൂജക്കായി ഒരുക്കിക്കഴിഞ്ഞു. രാവിലെ സരസ്വതി പൂജയും തുടർന്ന് ഗ്രന്ഥപൂജയും നടക്കും. തുടർന്ന് പൂജകൾക്ക് ശേഷം പുസ്തകങ്ങൾ തിരികെ നൽകും. പിന്നീട് കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കുന്ന വിദ്യാരംഭം നടക്കും. ക്ഷേത്രത്തിൽ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായും ഭക്തർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതായും ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ കെ സജിത്ത് പറഞ്ഞു.
മട്ടന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ സെപ്റ്റംബർ 22-ാം തീയതി മുതൽ ഈ ഒക്ടോബർ 2-ാം തീയതി വരെ നിൽക്കുന്ന മഹാനവമി ആഘോഷമാണ് നടന്നു വരുന്നത്. ഇതിൽ നാളെ രാവിലെ വലിയ നിലയിൽ തന്നെ വിദ്യാരംഭം തൊട്ട് തുടങ്ങുകയാണ്. രാവിലെ രാവിലെ തന്നെ സരസ്വതി പൂജയും അതോട് അനുബന്ധിച്ചുള്ള ഗ്രന്ഥപൂജയും കഴിഞ്ഞ ശേഷം 8 മണിയോട് കൂടി വിദ്യാരംഭം ആരംഭിക്കുക. വലിയ നിലയിലുള്ള ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. ആ ഭക്തജനങ്ങൾക്ക് വേണ്ട എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ദേവസ്വം ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്.
ക്ഷേത്രം മേൽശാന്തിമാർ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിച്ചു നൽകും. Gramika news, Mattannur.
Great Bombay circus 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ: 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.